പരിസ്ഥിതി ദിനം, വായനാ ദിനം, യോഗാ ദിനം, നിരവധി ദിനങ്ങളുടെ മനുഷ്യർക്ക് എന്നാൽ ചക്കയ്ക്കും ഒരു ദിനമായാലോ? അതിനാണ് ജൂലൈ നാല്. ചക്കദിനത്തിൽ മധുരമുള്ള കുറച്ച് ചക്ക വിശേഷങ്ങളിലേക്ക്.
ചക്ക ദിനമാണിന്ന്. പഴങ്ങളുടെ രാജാവായ ചക്കയ്ക്കും ഒരു ദിനം. ചക്കയെ മലയാളിക്ക് വേണ്ടെങ്കിലും തമിഴനും അറബിക്കും സായിപ്പിനുമൊക്കെ വേണം. മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറഞ്ഞതുപോലെയാണ് മലയാളിക്ക് ചക്ക. ഇത്രയും പോഷകസമ്പുഷ്ടവും മധുരവുമുള്ളതുമായ മറ്റൊരു പഴം ഭൂമിയിൽ കിട്ടാനില്ല. എന്നിട്ടുമെന്തേ നമുക്കിത് ശല്യമായി മാറുന്നത്? അത് മറികടക്കാനും ചക്കയുടെ മാഹാത്മ്യം പ്രചരിപ്പിക്കാനുമാണ് ചക്ക ദിനം. കേരളത്തിലെ ഔദ്യോഗിക പഴമാണ് ചക്ക. സംസ്ഥാന സർക്കാരിന്റെ സഹകരണത്തോടെ പ്രകൃതി സ്നേഹികളും ചക്കപ്രേമികളും കച്ചവടക്കാരുമെല്ലാം ചക്കദിനം ആഘോഷിക്കുന്നു. മലയാളിയുടെ ഓരോ വീട്ടിലും മാവിനൊപ്പം ഒരു പ്ലാവുമുണ്ടാവും. എന്നാൽ വേനൽക്കാലത്ത് ചക്ക വീണ പഴുത്ത മണ്ണിൽ കിടന്നാലും പലർക്കും അതൊന്ന് എടുത്തു കഴിക്കാൻ തോന്നാറില്ല. ചക്കയിലെ നാരുകളും വിറ്റാമിൻ സിയും പൊട്ടാസ്യവുമെല്ലാം മനുഷ്യ ശരീരത്തിന് ഏറെ പ്രയോജനപ്രദമാണ്. കേരളത്തിലെ പ്രമേഹ വ്യാപനം തടയാൻ ഒരു പരിധിവരെ ചക്ക സഹായിക്കും. പഴുക്കാത്ത ചക്ക കറിവെച്ച് കഴിക്കുന്നത് പ്രമേഹം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. നന്നായി പാചകം ചെയ്താൽ മാംസത്തിന് തുല്യമാണ് ചക്ക. ചക്കയുപ്പേരി ഇഷ്ടപ്പെടാത്തവരില്ല. കോവിഡ് കാലത്ത് ചക്ക കൊണ്ട് വീടുകളിൽ പലവിധ വിഭവങ്ങൾ ഉണ്ടാക്കിയത് ഏറെ രസകരമായ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ചക്ക കൊണ്ടുള്ള ബേബി ഫുഡും ചക്കപ്പൊടിയും മറ്റും ഏറെ പ്രിയം. വാളയാർ അതിർത്തി കടന്ന തമിഴരുടെയും കന്നഡിയരുടെയും കൈകളിലേക്ക് ഓരോ വർഷവും പോകുന്നത് അയ്യായിരം ടൺ ചക്കയാണ്. U T V news, Palakkad.